+1 Economics രണ്ടാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സമ്പത് വ്യവസ്ഥ 1950 മുതൽ 1990 വരെ. ഈ ഒരു ചാപ്റ്ററാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അതിൽ ആദ്യമായിട്ട് നമുക്ക് നോക്കാം സാമ്പത്തിക സംവിധാനങ്ങൾ, ടൈപ്സ് ഓഫ് എക്കണോമിക് സിസ്റ്റംസ്. പ്രധാനമായും സാമ്പത്തിക സംവിധാനങ്ങളെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് മുതലാളിത്തം, ക്യാപിറ്റലിസം. രണ്ട് സോഷ്യലിസം. മൂന്ന് മിശ്ര സമ്പദ് വ്യവസ്ഥ, മിക്സഡ് എക്കോണമി. ഓരോന്നായിട്ട് വിശദീകരിച്ചു നോക്കാം. ഒന്നാമത്തേതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, ക്യാപിറ്റലിസ്റ്റ് എക്കോണമി. എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ? എല്ലാ ഉൽപാദന ഉപാധികളും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ ഉൽപാദന ചെലവ് കുറഞ്ഞ ഉൽപാദന രീതിയായിരിക്കും അവർ സ്വീകരിക്കുന്നത്. അതുപോലെ സാധനങ്ങളും സേവനങ്ങളും വിതരണം ചെയ്യുന്നത് ജനങ്ങളുടെ ക്രയശേഷി അനുസരിച്ചായിരിക്കും. എങ്കിൽ മാത്രമേ അവർക്ക് അതിൽ നിന്ന് ലാഭം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇവരുടെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് ലാഭം മാത്രമാണ്. അപ്പൊ ഇതിനെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തേതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. എല്ലാ ഉൽപാദന ഉപാധികളും ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് ഇത്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദനവും വിതരണവും ഗവൺമെന്റ് തന്നെയായിരിക്കും നിർവഹിക്കുന്നത്. ഇവിടെ ലക്ഷ്യമെന്ന് പറയുന്നത് ജനങ്ങളുടെ ക്ഷേമമാണ്. അപ്പോൾ ഒന്നാമത്തതിൽ സ്വകാര്യ ഉടമസ്ഥതയാണ്, അവിടെ ലക്ഷ്യം ലാഭമാണ്. ഇവിടെ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഇവിടെ ലക്ഷ്യമെന്ന് പറയുന്നത് ജനങ്ങളുടെ ക്ഷേമമാണ്. ഇനി മൂന്നാമത്തതൊന്നാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ ചേർന്നുണ്ടായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷ്യം ലാഭവും ക്ഷേമവുമുണ്ട്. ഇന്ത്യ തിരഞ്ഞെടുത്തത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഓക്കെ, അപ്പൊ രണ്ട് സോഷ്യൽ സമ്പദ് വ്യവസ്ഥയുടെയും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ എടുത്തുണ്ടാക്കിയ ഒരു സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷ്യം ലാഭം ഉണ്ടാവും, അതുപോലെ ജനങ്ങളുടെ ക്ഷേമം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരഞ്ഞെടുത്തത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇനി പറയുന്നത് ആസൂത്രണം, പ്ലാനിങ്. എന്താണ് ആസൂത്രണം എന്ന് പറഞ്ഞാൽ? ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ചില ലക്ഷ്യങ്ങൾ നേടാവുന്ന വിധത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ വിഭവങ്ങൾ പങ്കിട്ട് നിൽക്കുന്ന പ്രക്രിയക്കാണ് ആസൂത്രണം എന്ന് പറയുന്നത്. 1950-ലാണ് പ്ലാനിംഗ് കമ്മീഷൻ, പ്രധാനമന്ത്രി ചെയർമാനായിട്ടുള്ള പ്ലാനിംഗ് കമ്മീഷൻ നിയമിക്കുന്നത്.
ഇന്ത്യയിലെ പ്ലാനിംഗ് അറിയപ്പെടുന്നത് പഞ്ചവത്സര പദ്ധതി എന്ന പേരിലാണ്. 1951-ലാണ് പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ പ്ലാനിങ്ങിന്റെ ശില്പി എന്ന് പറയുന്നത് PC Mahalanobis ആണ്. അപ്പോൾ ആസൂത്രണം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ചില ലക്ഷ്യങ്ങൾ നേടാവുന്ന വിധത്തിൽ ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നിശ്ചയിക്കുകയും അതിനനുസരിച്ച് വിഭവങ്ങൾ പങ്കിട്ട് നൽകുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിക്കാണ്, പ്രക്രിയക്കാണ് ആസൂത്രണം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലെ പ്ലാനിംഗ് അറിയപ്പെടുന്നത് പഞ്ചവത്സര പദ്ധതി എന്നാണ്. പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് 1951-ലാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണ്. ഓക്കെ, ഇനി പഞ്ചവത്സര പദ്ധതി എന്താണ്? പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, ഇന്ത്യയിലെ പ്ലാനിങ്ങിന്റെ അറിയപ്പെടുന്നതാണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത 5 വർഷം എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന് കൃത്യമായി ലക്ഷ്യം വെച്ച് അതിനനുസരിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനെയാണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. എന്താണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ? അടുത്ത 5 വർഷം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നേടിയെടുക്കണം എന്ന് കൃത്യമായി ലക്ഷ്യം വെക്കുകയും അതിനനുസരിച്ച് കൃത്യമായ ഒരു പ്ലാനിംഗ് തയ്യാറാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും വിഭവങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതിനെയാണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സാമ്പത്തിക വളർച്ച, മറ്റൊന്ന് ആധുനികവൽക്കരണം, 3 സാശ്രയത്വം, 4 നീതി. ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമതാണ് സാമ്പത്തിക വളർച്ച. എന്താണ് സാമ്പത്തിക വളർച്ച എന്ന് പറഞ്ഞാൽ? സാമ്പത്തിക വളർച്ച എന്ന് പറഞ്ഞാൽ GDPയുടെ വളർച്ചാ നിരക്കാണ് സാമ്പത്തിക വളർച്ച. എന്താണ് ഈ GDP എന്ന് പറഞ്ഞാൽ? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്ത് ഒരു കൊല്ലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യത്തിനാണ് GDP എന്ന് പറയുന്നത്. ഈ GDPയുടെ വളർച്ചാ നിരക്കാണ് സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. ഓക്കെ, കാർഷിക മേഖല, വ്യവസായ മേഖല, സേവന മേഖല, ഈ 3 മേഖലയിൽ വളർച്ച കൈവരിക്കുമ്പോഴാണ് ആ രാജ്യത്ത് GDPയുടെ വളർച്ച നിരക്ക് കൂടുന്നത്, അതായത് സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുന്നത് എന്നർത്ഥം. ഓക്കെ, ഇതാണ് പഞ്ചവത്സര പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ലക്ഷ്യമാണ് ആധുനീകരണം അല്ലെങ്കിൽ നവീകരണം. നവീകരണം എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുക എന്നർത്ഥം. അതായത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. ഇതിനെയാണ് ആധുനീകരണം അല്ലെങ്കിൽ നവീകരണം എന്നൊക്കെ പറയുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃഷിത്തോട്ടങ്ങളിലും ഫാക്ടറികളിലും മറ്റ് സേവന രംഗത്തും നവീകരണം നടപ്പാക്കുക. അങ്ങനെ പ്രവർത്തിപ്പിക്കുമ്പോൾ ഉൽപാദനക്ഷമത ഉയരുന്നു. ഇതാണ് നവീകരണം അല്ലെങ്കിൽ ആധുനീകരണം എന്ന് പറയുന്നത്.
ഇനി മൂന്നാമത്തെ ലക്ഷ്യമായിരുന്നു സാശ്രയത്വം. എന്താണ് സെൽഫ് റിലയൻസ് അല്ലെങ്കിൽ സാശ്രയത്വം എന്ന് പറഞ്ഞാൽ? സ്വന്തം രാജ്യത്തെ വിഭവങ്ങളെ ആശ്രയിച്ച് വികസനം നടപ്പാക്കുക, അന്യരെ ആശ്രയിക്കുന്നത് പരമാവധി കുറക്കുക എന്നർത്ഥം. അതായത് മറ്റ് രാജ്യങ്ങളെ ഇന്ത്യയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറക്കുക, ഇന്ത്യക്ക് ആവശ്യമായ വസ്തുക്കൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക. ഇനി ചില കാര്യങ്ങളൊക്കെ, ചില വസ്തുക്കൾ ഇറക്കുമതി ചെയ്യേണ്ടി വരും. അത് ഇറക്കുമതി ചെയ്യാതെ അതിന് ബദൽ വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു നയം സ്വീകരിക്കുക. ഇതിനെയാണ് സാശ്രയത്വം എന്ന് പറയുന്നത്. ഈ സാശ്രയത്വ നയം നല്ല ഫലമുള്ളതാക്കിയിരുന്നു. മറ്റൊരു പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് നീതി എന്ന് പറയുന്നത്. അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് നീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീതിയുടെ അഭാവത്തിൽ വളർച്ച, നവീകരണം, സാശ്രയത്വം എന്നിവയെല്ലാം നിരർത്ഥകമായി തീരും. നീതിയില്ലാതെ സാമ്പത്തിക വളർച്ചയോ ആധുനികവൽക്കരണം നടപ്പാക്കിയിട്ടോ സാശ്രയത്വം കൈവരിട്ടോ കാര്യമില്ല. അപ്പൊ നീതിയില്ലെങ്കിൽ നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞ നവീകരണം, സാശ്രയത്വം ഈ കാര്യങ്ങളൊന്നും ചെയ്യില്ല, പ്രത്യേക കൈവരിച്ചിട്ട് പ്രത്യേക കാര്യമൊന്നുമില്ല. ഇനി ഇതൊക്കെ കൈവരിച്ചാലും ഇവിടുത്തെ ജനസംഖ്യയിൽ വലിയൊരു ഭാഗം ദരിദ്രത്തിലാണെങ്കിൽ അതിന് അനീതി എന്ന് പറയുന്നു. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പ്രാഥമിക വിദ്യാഭ്യാസം, ചികിത്സാ സൗകര്യം എന്നിവ ഓരോ പൗരനും ലഭ്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീതി കൈവരുത്തലാണ് ആസൂത്രണത്തിന്റെ, അതായത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി പറയുന്നത് പഞ്ചവത്സര പദ്ധതികൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കിയ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, കൃഷി. കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയിൽ കാർഷിക രംഗം വളരെ മോശമായിരുന്നു. ജമീന്ദാരി സമ്പ്രദായം നമ്മൾ നേരത്തെ ഇതിനൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജമീന്ദാരി സമ്പ്രദായം നിലനിന്നിരുന്നത് കൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വലിയ നഷ്ടം സംഭവിച്ചു. കർഷകർ മൂലധനമിറക്കി, അതുകൊണ്ട് തന്നെ കർഷകർ മൂലധനമിറക്കി ഉൽപാദനം കൂട്ടാൻ തയ്യാറായില്ല. ഇതിനൊക്കെ പരിഹാരമായിക്കൊണ്ട് ഗവൺമെന്റ് രണ്ട് പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അതിലൊന്നാണ് ഭൂനയ പരിഷ്കാരം, മറ്റൊന്ന് ഹരിത വിപ്ലവം. എന്താണ് ഭൂനയ പരിഷ്കാരം? വിതരണത്തിൽ നീതി എന്നതായിരുന്നു ഭൂനയ പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് കൃഷിഭൂമി കൃഷിക്കാരന് എന്നതായിരുന്നു ഭൂനയ പരിഷ്കാരത്തിന്റെ മുദ്രാവാക്യം. കൃഷിക്കാരനെ ഭൂമുടമയാക്കിയാൽ അയാൾ ഭൂമിയിൽ മൂലധന നിക്ഷേപം നടത്തി ഉൽപാദനം വർദ്ധിപ്പിക്കും. വളരെ പുരോഗമനാത്മകമായ ഒരു നയമായിരുന്നു ഇത്. പക്ഷേ പ്രായോഗിക തലത്തിൽ ഇതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കേരളം, പശ്ചിമ ബംഗാൾ എന്നിവ പോലെയുള്ള അപൂർവം ചില സംസ്ഥാനങ്ങളിൽ മാത്രമേ ഭൂപരിഷ്കരണങ്ങൾ വിജയകരമായി നടപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തൊക്കെയാണ് ഭൂപരിഷ്കാരത്തിലെ പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന്, ജമീന്ദാർമാരെ പോലെയുള്ള ഇടനിലക്കാരെ ഒഴിവാക്കുക. മുൻപ് കാലങ്ങളിൽ അതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൃഷി മേഖല വളരെ താഴ്ന്നതായിട്ട് പോകാനായിട്ട് കാരണം. അതുകൊണ്ട് ഈ ഇടനിലക്കാരെ, ജമീന്ദാർമാരെ പോലെയുള്ള ഇടനിലക്കാരെ ഒഴിവാക്കുക.
മണ്ണിൽ പണിയെടുക്കുന്നവന് കൃഷിഭൂമി നൽകുക, അതായത് കൃഷിക്കാരന് കൃഷിഭൂമി നൽകുക. കൈവശം വയ്ക്കാവുന്ന കൃഷിഭൂമിക്ക് പരിധി നിശ്ചയിക്കുക. ഒരാളുടെ കയ്യിൽ ഇത്ര കൃഷിഭൂമിയെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളൊരു കണക്ക് നിശ്ചയിക്കും. അതിനപ്പുറം വരുന്ന ഭൂമി മിച്ചഭൂമിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ മിച്ചഭൂമി ഭൂരഹിതർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുക. ഇതാണ് ഭൂപരിഷ്കാരത്തിലെ പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പരിഷ്കാരമായിരുന്നു ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. എന്താണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്? 1964-65 നടപ്പാക്കിയ പുതിയ കാർഷിക തന്ത്രമാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം നേടുന്ന അവസരത്തിൽ ജനങ്ങളിൽ 75% ഉപജീവനത്തിന് കൃഷിയെയാണ് ആശ്രയിച്ചത്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ പഴഞ്ചൻ സാങ്കേതിക വിദ്യയെ അടിസ്ഥാനത്തിലുള്ളതാക്കിയായിരുന്നു കൃഷിരീതി, അടിസ്ഥാനമാക്കിയുള്ള കൃഷിരീതികളാണ് നിലവിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാർഷിക ഉൽപാദനക്ഷമത വളരെ താഴ്ന്നിരുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യധാന്യ ഇറക്കുമതിയെയും ഭക്ഷ്യസഹായത്തെയും ആശ്രയിച്ചാണ് ഇന്ത്യ കഴിഞ്ഞിരുന്നത്. ഈ ഒരു ദയനീയ അവസ്ഥയെ മാറ്റിമറിച്ചത് തീർത്തും ഹരിത വിപ്ലവം തന്നെയാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഓക്കെ, ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം, അതായത് 1960കളുടെ മധ്യം മുതൽ 1970കളുടെ മധ്യം വരെ. ഈ ഘട്ടത്തിൽ ഈ പുതിയ കാർഷിക തന്ത്രം പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് നടപ്പാക്കിയത്. മാത്രമല്ല, ഉൽപാദന വർധന പ്രധാനമായും ഗോതമ്പിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിത വിപ്ലവത്തെ ഗോതമ്പ് വിപ്ലവമെന്നും പലരും വിശേഷിപ്പിക്കാറുണ്ട്. ഹരിത വിപ്ലവത്തിന്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, മറ്റൊന്ന് രാസവളങ്ങളും കീടനാശിനികളും, ട്രാക്ടർ, പമ്പ് സെറ്റ് തുടങ്ങിയ ആധുനികോപകരണങ്ങൾ, ജലസേചന സൗകര്യം, കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള വിപണന സൗകര്യം, കർഷകർക്ക് കുറഞ്ഞ പലിശയ്ക്ക് വായ്പാ സൗകര്യം. ഇതൊക്കെയാണ് ഹരിത വിപ്ലവത്തിന്റെ പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഹരിത വിപ്ലവത്തിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് ദോഷങ്ങൾ? ഗുണങ്ങളായിട്ട് പറയുന്നത്, ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തമായി. നമ്മൾ പറഞ്ഞു അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഇന്ത്യ ആശ്രയിച്ചിരുന്നത് അല്ലേ? അതൊക്കെ മാറി ഇന്ത്യ സ്വയം പര്യാപ്തമായി. ഇറക്കുമതിയിലും ഭക്ഷ്യസഹായത്തിനുമുള്ള ആശ്രയത്വം കുറഞ്ഞു. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞത് ദരിദ്ര ജനവിഭാഗത്തിന് അനുഗ്രഹമായി. ഭക്ഷ്യസാധനങ്ങൾ വരും കാലത്തേക്ക് എടുത്തു വെക്കാൻ തുടങ്ങി. അതായത് ഭക്ഷ്യക്ഷാമം നേരിടുന്ന സമയമുണ്ടാകും, അവിടേക്ക് എടുത്തു വെക്കാനായിട്ട് തുടങ്ങി. പൊതുവിതരണ സംവിധാനത്തിലൂടെ ദരിദ്രർക്ക് കുറഞ്ഞ വിലയ്ക്ക് ധാന്യ വിതരണം നടത്താൻ ഗവൺമെന്റിന് കഴിഞ്ഞു. ഇതൊക്കെയാണ് ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ദോഷങ്ങൾ? ധനിക കർഷകർക്കാണ് ഹരിത വിപ്ലവം കൊണ്ട് കൂടുതൽ നേട്ടമുണ്ടായത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളിൽ കീടബാധ വളരെ പെട്ടെന്ന് ബാധിച്ചു.
രാസവളങ്ങളുടെയും രാസകീടനാശിനികളുടെയും ഉയർന്ന ഉപയോഗം മണ്ണിനെ വിഷമുള്ളതാക്കി. യന്ത്ര സാമഗ്രികളുടെ ഉയർന്ന ഉപയോഗം തൊഴിലില്ലായ്മക്ക് കാരണമായി. ഗോതമ്പ് ഉൽപാദനം കൂടുകയും മറ്റുള്ള ഉൽപാദനങ്ങൾ കുറയുകയും ചെയ്തു. ഇതാണ് ഹരിത വിപ്ലവത്തിന്റെ ദോഷങ്ങളെന്ന് പറയുന്നത്. ഇനി വ്യവസായ നയപ്രമേയം 1956. സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ത്യ വ്യവസായവൽക്കരണത്തിന് അനുവർത്തിച്ചിരുന്നത് ഉന്നത മേധാവിത്വ തത്വം എന്ന നയമാണ്. എന്താണ് ഉന്നത മേധാവിത്വ തത്വം എന്ന് പറയുന്നത്? അതായത് സമ്പദ് വ്യവസ്ഥയിലെ അടിസ്ഥാനപരവും മർമ്മപ്രധാനവുമായ വ്യവസായങ്ങൾ ഗവൺമെന്റിന്റെ കീഴിലായിരിക്കുക. ഇതിനെയാണ് ഉന്നത മേധാവിത്വ തത്വം എന്ന് പറയുന്നത്. ഓക്കെ, 1956 വ്യവസായ നയപ്രമേയം വ്യവസായങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചു. ഒന്ന്, പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങൾ. രണ്ട്, സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും ഒരുപോലെ നടത്താവുന്ന വ്യവസായങ്ങൾ. മൂന്ന്, ബാക്കിയുള്ള വ്യവസായങ്ങളെല്ലാം തികച്ചും സ്വകാര്യ മേഖലയ്ക്കായി വിട്ടു. ഇങ്ങനെ മൂന്ന് തരംതിരിവാണ് വ്യവസായ മേഖലകൾ ഉണ്ടായിരുന്നത്. ഒന്നാമത് സർക്കാർ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങൾ, രണ്ടാമത് സ്വകാര്യ മേഖലയ്ക്കും അതുപോലെ പൊതുമേഖലയ്ക്കും ഒരുപോലെ നടത്താവുന്ന വ്യവസായങ്ങൾ, മൂന്നാമത്തത് സ്വകാര്യ മേഖലയ്ക്ക് മാത്രം നടത്താവുന്ന മേഖലകൾ. ഓക്കെ, ഇനി ചെറുകിട വ്യവസായങ്ങൾ. എന്താണ് ചെറുകിട വ്യവസായങ്ങൾ എന്ന് പറഞ്ഞാൽ? ചെറിയ മൂലധനം ഉപയോഗിച്ച് തുടങ്ങുന്ന, അതായത് 5 ലക്ഷം രൂപ വരെ ഉപയോഗിച്ച് തുടങ്ങുന്ന വ്യവസായങ്ങളെയാണ് ചെറുകിട വ്യവസായങ്ങൾ എന്ന് പറയുന്നത്. പൊതുവെ ഗ്രാമപ്രദേശങ്ങളിലാണ് ഈ ചെറുകിട വ്യവസായങ്ങളൊക്കെ കാണപ്പെടുന്നത്. ഗവൺമെന്റ് ചെറുകിട വ്യവസായങ്ങളെ അന്വേഷിക്കാനായി 1955 ഒരു കമ്മീഷൻ നിയമിച്ചു. കാർവി കമ്മീഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഗ്രാമപ്രദേശങ്ങളുടെ വികസനത്തിനുമായി ചെറുകിട വ്യവസായങ്ങളെ വളർത്തണമെന്ന് ഈ കമ്മിറ്റി ശുപാർശ ചെയ്യുകയും ചെയ്തു. സബ്സിഡി. ആധുനിക കൃഷിരീതി പരമ്പരാഗത കൃഷി രീതിയേക്കാൾ ചിലവേറിയതാണ്, നമുക്കറിയാം. അതുകൊണ്ട് പുതിയ കൃഷി രീതികൾ അവലംബിക്കാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, രാസവളങ്ങൾ, പമ്പ് സെറ്റിനു വേണ്ട വൈദ്യുതി എന്നിവ സബ്സിഡി നിരക്കിലാണ് നൽകുന്നത്. ഇന്ത്യയിൽ കാർഷിക ആവശ്യത്തിന് നൽകുന്ന സബ്സിഡി വർഷം തോറും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ സബ്സിഡിയെ പിന്തുണക്കുന്നവരുമുണ്ട്, അതുപോലെ അതിനെ എതിർക്കുന്നവരുമുണ്ട്. അപ്പൊ പിന്തുണക്കുന്ന വാദഗതികളുമുണ്ട്, എതിർ വാദമുഖങ്ങളുണ്ട്. പിന്തുണക്കുന്ന വാദഗതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സബ്സിഡി കൂടുതൽ ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കും. പാവപ്പെട്ട കർഷകരും ധനികരും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനായിട്ട് ഇടയാക്കും.
ആധുനിക കാർഷിക ഇൻപുട്സ് വാങ്ങുന്നതിന് പാവപ്പെട്ട കർഷകർക്ക് സഹായകമാകും. കൃഷി ലാഭമല്ലാത്ത ഒരു ബിസിനസ്സായ ഇന്ത്യയെ പോലൊരു രാജ്യത്ത് സബ്സിഡി ഒരു അനിവാര്യ ഘടകമാണ്. പുതിയ കാർഷിക രീതികൾ പരീക്ഷിക്കാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സബ്സിഡി അനിവാര്യമാണ്. ഇതൊക്കെയാണ് സബ്സിഡിയെ പിന്തുണക്കുന്ന വാദഗതികൾ എന്ന് പറയുന്നത്. ഇനി എതിരായ വാദഗതികൾ അല്ലെങ്കിൽ വാദമുഖങ്ങൾ എന്തൊക്കെയാണ്? സബ്സിഡി എല്ലാം പോക്കറ്റിലാക്കുന്നത് സമ്പന്ന കർഷകരായിരിക്കും. സബ്സിഡി മൂലം സർക്കാരിന് വലിയൊരു ഭീമമായ നഷ്ടം വരുന്നുണ്ട്. രാസവളത്തിന് നൽകുന്ന സബ്സിഡിയിൽ വലിയൊരു ഭാഗം രാസവള നിർമ്മാതാക്കൾക്കാണ് ലഭിക്കുന്നത്. കൃഷി ലാഭമല്ലാതിരിക്കെ തുടർന്നും ഈ മേഖലയ്ക്ക് സബ്സിഡി അനുവദിക്കുന്നത് തീർത്തും ശരിയല്ല. കുറഞ്ഞ വിലയ്ക്ക് കാർഷിക ആവശ്യത്തിനുള്ള ഇൻപുട്സ് ലഭ്യമാക്കി കൊടുക്കുന്നതിന്റെ യഥാർത്ഥ മൂല്യം പലപ്പോഴും കർഷകർ പരിഗണിക്കാത്തത് കൊണ്ട് വിഭവങ്ങൾ പാഴായി പോകുന്നുണ്ട്. ഇതൊക്കെയാണ് സബ്സിഡിക്ക് എതിരായ വാദമുഖങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പറയുന്നത് വ്യാപാര നയം. ഇറക്കുമതി ബദൽ. ഇറക്കുമതിക്കുള്ള ബദലാണ് ഇവിടെ പറയുന്നത്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് പകരം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനെയാണ് ഇറക്കുമതി ബദൽ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാതെ അതിനു പകരമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക. ഇതൊരു സംരക്ഷണ നയമാണ്. വിദേശ രാജ്യങ്ങളോടുള്ള ആശ്രയത്വം കുറയ്ക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഇറക്കുമതി കുറക്കുന്നതിന് വേണ്ടി രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഒന്ന് താരിഫ്, മറ്റൊന്ന് കോട്ട. എന്താണ് താരിഫ് എന്ന് പറഞ്ഞാൽ? കയറ്റുമതിക്കും ഇറക്കുമതിക്കും ഏർപ്പെടുത്തുന്ന നികുതിയാണ് താരിഫ് എന്ന് പറയുന്നത്. ഒരു വിദേശ സാധനത്തിന് ഇറക്കുമതി ചുങ്കം ചുമത്തുമ്പോൾ ആ സാധനത്തിന്റെ വില വർദ്ധിക്കും. ഇത് ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ ഒന്നാമത്താണ് താരിഫ് എന്ന് പറയുന്നത്. ഇറക്കുമതി കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ നികുതിയൊക്കെ ചുമത്തുന്നത്. രണ്ടാമതാണ് കോട്ട. കോട്ട എന്ന് പറയുന്നത് അളവിലോ എണ്ണത്തിലോ ഉള്ള നിയന്ത്രണമാണ് കോട്ട എന്ന് പറയുന്നത്. കോട്ട സംവിധാനത്തിന്റെ കീഴിൽ ഒരു സാധനം ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് അളവിൽ ഒരു പരിധി നിശ്ചയിക്കും. അപ്പൊ ആ പരിധിക്കപ്പുറം ഒരു സാധനം ഇറക്കുമതി ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ രണ്ട് സാധനങ്ങളാണ് ഇറക്കുമതി കുറക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പറയാനുള്ളത്, നോക്കാനുള്ളത്. ഓക്കെ.